അച്ഛൻ മരിച്ചിട്ട് സംവത്സരങ്ങൾ വളരെ കഴിഞ്ഞു. അന്നേക്ക് എത്ര കൊല്ലമായി ഓർമ്മയില്ല. പക്ഷേ അന്ന് താൻ പിടിപ്പും പ്രാപ്തിയും ഉള്ളവനായി തീർന്നിരുന്നു. കൃഷിക്കാരനായി ജീവിതം ആരംഭിച്ചു കഴിഞ്ഞിരുന്നു താനും. നല്ല പ്രായമെത്തിയിട്ടാ അച്ഛൻ മരിച്ചത്. എന്നിട്ടും എഴുത്തുപള്ളിയിൽ നിന്നും മടങ്ങുമ്പോൾ കൊച്ചുഗോവിന്ദന്റെ അച്ഛൻ മരിച്ചു കിടക്കുന്നതായി കണ്ട കാഴ്ച മങ്ങലേൽക്കാതെ നിലനിൽക്കുന്നു. കേറ ഇഖേറ ഗേറ ഇഖേറ എന്ന് എഴുത്തുപള്ളിയിൽ പഠിച്ചു ചൊല്ലിയിട്ട് മടങ്ങും വഴി അച്ഛൻ മരിച്ചതായി കണ്ടു. അച്ഛൻ പിന്നെ മുപ്പത് നാൽപ്പത് കൊല്ലങ്ങൾ കഴിഞ്ഞു മരിച്ചു. എന്നും ആ സ്വപ്നം കണ്ടു ദുഃഖിക്കുക. ആ ദുഃഖം അച്ഛനില്ലാതാകുമെന്ന പേടി മാറിയത് അല്ലെങ്കിൽ മറന്നത് എന്നാണ്? തീർച്ചയായും പറയാനൊക്കുകയില്ല. കാലഘട്ടമെങ്കിലും ഇല്ല. അച്ഛൻ മരിക്കുമെന്ന് ഓർക്കാതെയായി. അമ്മ മരിക്കുമെന്ന കാര്യവും ഓർമ്മയിലില്ലാതെയായി. ഉണ്ണാനും ഉറങ്ങാനും നേരമില്ല. ആയിരം കൂട്ടം കാര്യങ്ങൾ. വേണ്ടിടത്ത് വേണ്ടപ്പോൾ വേണ്ട പോലെ അങ്ങനെ ജീവിതമെന്ന ഒഴുക്കിലേക്ക് എടുത്തു ചാടി. ചുഴിയുണ്ട്, അലരിയുണ്ട്, ഒഴിഞ്ഞു നീങ്ങണം. അതിനിടയിൽ അച്ഛൻ മരിക്കും, അമ്മ മരിക്കും എന്നൊക്കെ ഓർക്കാൻ നേരമെവിടെ? ജനിക്കും, മരിക്കും, ജനിച്ചും മരിച്ചും അങ്ങനെ ജീവിതം പോകും. പക്ഷെ മരണത്തിന്റെ സ്വരൂപം മനസ്സിൽ പതിഞ്ഞിരുന്നു. കണ്ണുമടച്ചനങ്ങാതെ കിടക്കുക, എല്ലാവരും കൂടെ കുളിപ്പിച്ച് മൂടിക്കെട്ടി ചിതയിൽ വെക്കുക, പിന്നെ ആൾ ഇല്ലാതാകുക. അത് അച്ഛനാണ്. വല്ലപ്പോഴുമെങ്കിലും ആർത്തിയും ആവേശവും പിടിച്ചുള്ള പാച്ചിലിനിടയിൽ മരണത്തിന്റെ സ്വരൂപം പ്രത്യക്ഷപ്പെട്ടിരിക്കാം. അച്ഛനാണ് ആ കെടുക്കുന്നതെങ്കിലും മരണം അങ്ങനെയാണ്. എഴുത്തുപള്ളിയിൽ നിന്നും എഴുത്തോലയുമായി മടങ്ങുമ്പോൾ മരണത്തിന്റെ സ്വരൂപം കണ്ട് അനുഭവപ്പെട്ട ആ നീറ്റൽ. കോണകവും ഉടുത്ത് നടക്കുന്ന ആ പ്രായത്തിലേ ഉണ്ടാകൂ. ബാല്യത്തിലേക്ക് മടങ്ങാനുള്ള ഒരു വിദ്യയായിരുന്നത്. പലപ്പോഴും അങ്ങനെ മടങ്ങിയിട്ടുണ്ട്. അച്ഛന്റെ അനുവാദം കൂടാതെ കുറച്ചു നിലം കൃഷിക്കേറ്റു. അച്ഛൻ എതിർത്തു. കൃഷി തുടങ്ങിയ മൂന്നാം കൊല്ലമാണത്, ഓർക്കുന്നു. അച്ഛൻ ശാസിച്ചു. അച്ഛനോട് വാദിച്ചു. അന്ന് നേരത്തെ മുഖത്ത് നോക്കിയില്ല, മറഞ്ഞു നിന്നു പറഞ്ഞു, ഞാൻ കൃഷി ചെയ്തു കൊള്ളാം, നഷ്ടം വന്നാൽ ഉത്തരം പറഞ്ഞുകൊള്ളാം. ആ, നീ അത് പറയാനായോ? പിന്നെ ഒന്നും അങ്ങോട്ട് പറഞ്ഞില്ല. അവിടെ നിന്നും മറഞ്ഞു. കുറെ നാളേക്ക് അച്ഛന്റെ മുമ്പിൽ ചെന്നിട്ടില്ല. എന്നും എഴുത്തുപള്ളിയിൽ പോകുന്ന കുഞ്ഞായിട്ടുണ്ട്. മരണത്തിന്റെ സ്വരൂപം കണ്ടിട്ടുണ്ട്. അച്ഛൻ മരിക്കും, അമ്മ മരിക്കും എന്നോർത്ത് ആരുമില്ല തനിക്ക് എന്ന അവസ്ഥയെ പേടിച്ചൊരു കാലമുണ്ടായിരുന്നു. അത് അന്വേഷിച്ചിട്ടില്ല. ഉണ്ടായിരുന്നിരിക്കാം. വേരോടി ഉറയ്ക്കും മുമ്പ് അച്ഛൻ പോയാൽ, അമ്മ പോയാൽ എന്ന അനാഥത്വം തോന്നിയെന്നു വരാം. വേരു പിടിച്ചാൽ അച്ഛനമ്മമാരുടെ മരണത്തെക്കുറിച്ച് ചിന്ത കാണുകയില്ല. കാണേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ എന്തിന് ഈ കാര്യങ്ങളെക്കുറിച്ച് ഇത്രയേറെ ആലോചിക്കുന്നു? അച്ഛനും അമ്മയും ഒരു ഘട്ടം വരെ ആവശ്യമാണ്. മനുഷ്യന് മാത്രമല്ല, പക്ഷികൾക്കും പറവകൾക്കും മൃഗങ്ങൾക്കുമെല്ലാം.
ഒരു ഘട്ടം കഴിയുമ്പോൾ അച്ഛനും അമ്മയും ആവശ്യമില്ല. മനുഷ്യന്റെ കാര്യത്തിൽ ഒരു ഘട്ടം കഴിഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും മക്കൾ ആവശ്യമാണ്. മൃഗങ്ങൾക്കും പക്ഷികൾക്കും മക്കളില്ലാതാവുന്നു. അച്ഛൻ മരിച്ചാൽ മതിയായിരുന്നുവെന്ന് ഓർത്ത അവസരങ്ങളില്ലേ? കർശനമായ ഒരു ചോദ്യം അകത്തെവിടെ നിന്നോ ഉയർന്നു. പേടിച്ച് വിറച്ചു. സത്യം ഉത്തരമായി സമർപ്പിക്കപ്പെട്ടു. ഉണ്ട്. പിന്നെ വിസ്തരിച്ച് പരത്തിയുള്ള സമാധാനമായി. അച്ഛൻ ദുരിതമനുഭവിച്ച വളരെ നാൾ കിടപ്പായിരുന്നു. ആ ദുരിതത്തിൽ നിന്നുമുള്ള മോചനം ആഗ്രഹിച്ചു. ഒരുപാട് ചികിത്സിച്ചു. ഒരു ചികിത്സയും പറ്റിയില്ല. മരിച്ചാൽ വേണ്ടില്ല എന്ന് തോന്നിപ്പോയി. സ്നേഹം കൊണ്ടാണ്. അച്ഛൻ കഷ്ടത അനുഭവിക്കുന്നത് കാണാൻ വയ്യായ്കയാലോ ആണ്. അല്ലാതെ മരിക്കണമെന്ന് വച്ചല്ല. അങ്ങനെ നീണ്ടു നീണ്ടു പോകും ആ സമാധാനം. രാഘവൻ പിള്ള കണ്ട ആ പഴയ തലമുറയുടെ നീണ്ട നിരയിലുള്ള ഓരോരുത്തർക്കും ഇങ്ങനെയുള്ള കഥകൾ പറയാനുണ്ട്. അച്ഛൻ മകനെക്കുറിച്ച് പരാതി പറയും. ഞാൻ മരിക്കണമെന്ന് അവൻ ആഗ്രഹിച്ചു. ഒരു തേങ്ങലാണിത്. മകൻ അച്ഛനായി മരിക്കുമ്പോൾ മകനെക്കുറിച്ച് പറഞ്ഞേക്കാം, എന്നെ അവൻ നോക്കിയതേയില്ല. അങ്ങനെ ആ നീണ്ട നിരയിൽ ഓരോരുത്തർക്കും പരാതി കാണും. അച്ഛൻ മക്കളെയെല്ലാം ഒരുപോലെ കരുതിയില്ല. ചിലരോട് കൂടുതൽ സ്നേഹമുണ്ടായിരുന്നു, ചിലരെ വെറുത്തു. ആ കാലുഷ്യത്തിന്റെ തിക്കും ആ നീണ്ട വരിയിൽ ഉണ്ടായിരിക്കുമോ? ആ ഭയങ്കരമായ പൊട്ടിത്തെറി.